ഉപകാരസ്മരണ എന്ന് പറയുന്ന ഒന്നുണ്ട്. അതൊന്ന് ഐസ്ക്രീം പാർലർ മുതലുള്ളത് കിടക്കുക. ഈ കീ കൊടുത്തു വിട്ടിരിക്കുന്ന പാവയ്ക്ക് അറിഞ്ഞുകൂടാ നിർത്തണമെന്ന്. അദ്ദേഹം ഉടൻ തന്നെ ചാടി മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചൊരു പത്രസമ്മേളനം നടത്തി. അന്നേരം തന്നെ ഓരോ വാചകത്തിനും ബദൽ പറയുകയാണ് ചെയ്തത്. LDFൻ്റെ രാഷ്ട്രീയത്തെ സംബന്ധിച്ച്, CPMൻ്റെ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് pinarayi vijayan വളരെ അപ്രമാദിത്വമുള്ള ഒരു പൊസിഷനിലായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. അതൊക്കെ ഇവിടെ എൻ്റെ ധാരണ ഇതെല്ലാം ശ്രീ കുഞ്ഞാലിക്കുട്ടിയുടെ താല്പര്യങ്ങളാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹം പക്ഷേ വളരെ മിതത്വത്തോടുകൂടി സാത്വിക രൂപത്തിൽ മാത്രമേ ഇത്തരം കാര്യത്തോട് പ്രതികരിക്കത്തുള്ളൂ. ആ ഉയർത്തിയ ചോദ്യങ്ങളുടെ മുന്നിൽ പകച്ചു നിൽക്കുന്ന ഒരു CPMനെയും മുഖ്യമന്ത്രിയെയും ഒക്കെയാണ് നമ്മൾ കണ്ടത്.
നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്.
anwar ഈ അനാവശ്യമായ ഒരുപാട് കാര്യങ്ങൾ ഭാവിച്ചു കൂട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് ചില വലിയ പ്രസ്താവനകൾ നടത്തി എന്ന് മാത്രം വിചാരിച്ചു.
അതെ.
അത് അദ്ദേഹത്തിൻ്റെ സ്ഥിരം വിവരക്കേടുകളുടെ ഭാഗമായിട്ട് കണ്ടാൽ മതി എന്നാണ് എൻ്റെ വിചാരം.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് രാഷ്ട്രീയ നിരീക്ഷകനായ Joseph c Mathew. Sir നമസ്കാരം. എന്താണ് നിലവിലുള്ള കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം? അതുകൂടാതെ നമ്മുടെ സഖാവ് pinarayi vijayan, മുഖ്യമന്ത്രി പിണറായി വിജയന് എതിരാളി ഇല്ലാത്ത സാഹചര്യത്തിലേക്ക് എത്തിയോ?
അപ്പോൾ രാഷ്ട്രീയ സാഹചര്യത്തിൽ അങ്ങനെ വലിയ മാറ്റം വന്നെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പ്രത്യേകിച്ച് നിങ്ങൾ ചോദിച്ച വിഷയത്തിൽ LDFൻ്റെ രാഷ്ട്രീയത്തെ സംബന്ധിച്ച്, CPMൻ്റെ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് pinarayi vijayan വളരെ അപ്രമാദിത്വമുള്ള ഒരു പൊസിഷനിലായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. അതിന് വലിയ മാറ്റമൊന്നും വന്നിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ നേരത്തെ ഉണ്ടായിരുന്ന ഒരു സ്ഥിതി ചോദ്യം ചെയ്യാതെ ഒരു ഏകാധിപതിയായി വാണിരുന്ന ഒരു സ്ഥിതിയിൽ നിന്ന് ചില ചോദ്യങ്ങൾ ഉയരാവുന്ന ഒരു സ്ഥാനത്താണ് താനിരിക്കുന്നത് എന്നുള്ളൊരു ബോധ്യം അദ്ദേഹത്തിന് പോലും വരുന്ന തരത്തിൽ സമീപകാലത്ത് ചില മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്.
ബോധ്യം.
അപ്പം നിങ്ങളുടെ ചോദ്യത്തിൻ്റെ പശ്ചാത്തലം, anwar കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചു, ഇപ്പോൾ പൊട്ടിച്ചു കളയുമെന്ന് പറഞ്ഞു, എന്നിട്ട് അൻവറിന് പിൻവാങ്ങേണ്ടി വന്നില്ലേ, അത് പിണറായി വിജയൻ്റെ അപ്രമാദിത്വം ഊട്ടി ഉറപ്പിക്കുകയല്ലേ എന്നുള്ള അർത്ഥത്തിലായിരിക്കാം.
അതെ
ഞാനതിനെ അങ്ങനെ കാണുന്നില്ല. anwar ഈ ഭാവിക്കേണ്ടതിന് മീതെ ഭാവിച്ചുയരരുത് എന്ന് ബൈബിളിലൊരു വാക്യമുണ്ട്. എന്ന് പറഞ്ഞ പോലെ anwar ഈ അനാവശ്യമായ ഒരുപാട് കാര്യങ്ങൾ ഭാവിച്ചു കൂട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് ചില വലിയ പ്രസ്താവനകൾ നടത്തി എന്ന് മാത്രം വിചാരിച്ചു.
അതെ
അത് അദ്ദേഹത്തിൻ്റെ സ്ഥിരം വിവരക്കേടുകളുടെ ഭാഗമായിട്ട് കണ്ടാൽ മതി എന്നാണ് എൻ്റെ വിചാരം. പക്ഷേ anwar ഉയർത്തിയ ഒരുപാട് ചോദ്യങ്ങൾ, അതിൽ പലതും മറ്റു പലരും അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിച്ചതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് ഞാൻ പറയാൻ കാര്യം, അത് അദ്ദേഹത്തിൻ്റെ ഒരു ലക്ഷ്യങ്ങളുമായി ചേർന്ന് പോകുന്നതല്ല. അദ്ദേഹം സാധാരണ അത്രത്തോളം പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങൾ അല്ലെ പൊതുജന പ്രസക്തമായ കാര്യങ്ങൾ അങ്ങനെ ഉന്നയിച്ച് ശീലമുള്ള ഒരാളല്ല. അപ്പോൾ അങ്ങനെ അസാധാരണമായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് വന്നതുകൊണ്ടും കൂടിയാണ് ഞാൻ മറ്റാരെങ്കിലും ആയിരിക്കുമെന്ന് തീർത്ത് പറയുന്നത്. അപ്പം ബെനിഫിഷ്യറി അദ്ദേഹം അല്ലാത്ത കുറേ കാര്യങ്ങൾ അദ്ദേഹം ഉയർത്തി. ആ ഉയർത്തിയ ചോദ്യങ്ങളുടെ മുന്നിൽ പകച്ചു നിൽക്കുന്ന ഒരു CPM-നെയും മുഖ്യമന്ത്രിയെയും ഒക്കെയാണ് നമ്മൾ കണ്ടത്.
നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്.
അത് വളരെ അസാധാരണമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു CPM-ൻ്റെ PB അംഗം കൂടിയായിട്ടുള്ള മുഖ്യമന്ത്രിക്കെതിരായിട്ട്, അദ്ദേഹത്തിൻ്റെ ഓഫീസിനെതിരായിട്ട് ഇത്ര ഗുരുതരമായൊരു ആരോപണം വന്നിട്ടും അത് ഭരണകക്ഷി MLA-യിൽ നിന്നാണെന്നുള്ളത് ഞാൻ അംഗീകരിക്കുന്നു. ഭരണകക്ഷി MLA പോയിട്ട് CPM-ൻ്റെ ഒരു നേതാവിൽ നിന്ന് വന്നാൽ പോലും ഇത്രയും അമാന്തം ആ പ്രതികരണങ്ങളിൽ മുൻകാലങ്ങളിൽ വരാറില്ല.
മുൻകാലങ്ങൾ.
ഇത് ഏതാണ്ട് 2 ആഴ്ചക്കാലത്തോളം അതിന്മേൽ ഒരു നിലപാടുമില്ലാത്ത രീതിയിൽ പാർട്ടി പകച്ചു നിൽക്കുകയാണ് ചെയ്തത്. എഴുതി തന്നാൽ അന്വേഷിക്കാം, പിന്നെ വ്യക്തമായി പറഞ്ഞാൽ അന്വേഷിക്കാം, അന്വേഷണം ഏർപ്പെടുത്തിയ സ്ഥിതിക്ക് ഇനി പിന്മാറണം, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞു പോരുന്നുണ്ട്. ഒടുവിൽ മുഖ്യമന്ത്രിക്ക് തന്നെ അദ്ദേഹത്തെ ഡിഫെൻഡ് ചെയ്യാനായിട്ട് ഇറങ്ങേണ്ടി വരിക എന്ന് പറയുന്നതൊന്നും CPM-ൽ അത്ര സാധാരണമല്ല. അപ്പോൾ അതുകൊണ്ട് സംതിങ് is rotten somewhere എന്ന് പറയുമല്ലോ, അത് എന്ന് പറഞ്ഞ പോലെ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട്.
അതെ.
അത് ഏത് രീതിയിൽ പരിണമിച്ചു വരും എന്നൊക്കെ ഉള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്.
ഈ അൻവറിൻ്റെ പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടതുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാര്യം അൻവറിന് പി ശശി ഒരിക്കലും ഒരു ടാർഗറ്റ് ആവേണ്ട കാര്യമില്ല.
കാര്യമില്ല.
Anwar ഒരു CPM member പോലുമല്ല. പാർട്ടി സമ്മേളനം അൻവറിനൊരു ഒരു എന്താണ് ഒരു പ്രതികരണത്തിനുള്ള ഒരു വേദിയായി മാറേണ്ടിയ ഒരു ജങ്ചറല്ല. അത് അൻവറിനെ സംബന്ധിക്കുന്ന ഒരു ലാൻഡ്മാർക്കല്ല. പക്ഷേ എന്നിട്ടും പാർട്ടി സമ്മേളനത്തെ സമയത്ത് അദ്ദേഹം പ്രതികരിക്കുന്നു. അപ്പോട്ടെ, അത് കോയിൻസിഡൻസ് ആണെന്ന് നമുക്ക് വേണമെങ്കിൽ കരുതാമായിരുന്നു. അദ്ദേഹം പാർട്ടിയിലെ ആഭ്യന്തര കാര്യങ്ങളെക്കുറിച്ച് പ്രതികരിച്ചില്ലായിരുന്നെങ്കിൽ അദ്ദേഹം അതിനെക്കുറിച്ച് പ്രതികരിക്കുന്നു. അദ്ദേഹം ആഭ്യന്തര വകുപ്പിൻ്റെ പരാജയത്തെക്കുറിച്ച് പറയുന്നു, മുഖ്യമന്ത്രിയുടെ പരാജയത്തെക്കുറിച്ച് പറയുന്നു. അദ്ദേഹത്തിന് 4 മാടക്കട നടത്താൻ കെൽപ്പില്ലാത്ത ഒരാൾ 29 വകുപ്പ് കൈവച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നു. മുഖ്യമന്ത്രിക്ക് കടലാസ് കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല, അവിടെ ശശിയാണ് മുഖ്യമന്ത്രി എന്ന് പറയുന്നു. ശശി സ്വർണ്ണക്കടത്തിൻ്റെ പങ്ക് പറ്റുന്ന ആളാണ് എന്ന് പറയുന്നു. അങ്ങനെ അസാധാരണമായിട്ടുള്ള വിധത്തിൽ സാധാരണഗതിയിൽ ഒരു പ്രതിപക്ഷ MLA പോലും കടന്നാക്രമിക്കാത്ത തരത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും മുഖ്യമന്ത്രിയുടെ ഒരു എന്താണ് ഈ ഊതി കാച്ചിയ ബലൂണാണ് എന്നുള്ള രീതിയിൽ അദ്ദേഹത്തെ പൊതു നിരത്തിൽ വിചാരണ ചെയ്യുന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. അപ്പോൾ അത് വളരെ അസാധാരണമായിട്ടുള്ള കാര്യമാണ്. അൻവറിന് അതിൻ്റെ അകത്ത് നിന്നൊരു എന്താണ് അൻവറിൻ്റെ ലക്ഷ്യം എന്ന് നോക്കുമ്പം അദ്ദേഹത്തിൻ്റെ വടം കളഞ്ഞു പോയി, അത് ഇപ്പം പിടിച്ചു തരണമെന്ന് പറഞ്ഞ് പോലീസ് അതിൻ്റെ പുറകെ അദ്ദേഹം ഉദ്ദേശിക്കുന്ന രീതിയിൽ തീവ്രതയോടുകൂടി പോയില്ല. എന്നാൽ പിന്നെ ജില്ലാ SP അവിടെ ഇരിക്കണ്ട എന്ന് അദ്ദേഹം വിചാരിക്കുന്നു. ട്രാൻസ്ഫർ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അജിത് കുമാറോ ശശിയോ ഒന്നും കേട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു അരിശം തീർക്കാൻ വേണ്ടി ഇറങ്ങി വായി തോന്നിയതൊക്കെ വിളിച്ചു പറയുന്നു എന്ന് പറയുന്നതാണെങ്കിൽ നമുക്ക് അൻവറിൻ്റെ ഒരു പൊതു സ്വഭാവവുമായി ചേർത്ത് ഇത് ഇങ്ങനെ തന്നെ എന്ന് നമുക്ക് കരുതാവുന്നതാണ്. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് അവിടം കൊണ്ട് നിർത്താതെ, അങ്ങനെ ആയിരിക്കും അത് ഇറങ്ങി തിരിച്ചത്. പക്ഷേ അവിടം കൊണ്ട് നിർത്താതെ അദ്ദേഹം ഇന്നർ പാർട്ടിയിലെ ഒരുപാട് കാര്യങ്ങൾ, മുഖ്യമന്ത്രിയെ മുഖ്യമന്ത്രിയാക്കിയത് പാർട്ടിയല്ലേ എന്നൊക്കെയുള്ള ചോദ്യം, അത് അദ്ദേഹത്തിൻ്റെ വായിൽ അദ്ദേഹം വളർന്നു വന്ന കളരിയിൽ, ഇപ്പം മുഖ്യമന്ത്രി തന്നെ പറയുന്ന പോലെ കോൺഗ്രസ്സുകാരൻ എന്നൊക്കെ പറഞ്ഞാൽ ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഇതൊന്നും ചേരുന്നതല്ല. അവരുടെ വിചാരം മുഖ്യമന്ത്രിയാണ് പാർട്ടിയെ സൃഷ്ടിക്കുന്നതെന്നാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ വായിൽ ഈ വാക്കുകൾ വെച്ചു കൊടുത്തതാണെന്നും അത് സമ്മേളനത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ചെയ്തതെന്നും അവിടെ മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കൈയാളുന്ന ശശിയെയും ഒക്കെ സമ്മേളനത്തിൻ്റെ പശ്ചാത്തലത്തിൽ അങ്ങനെ മുൻപോട്ട് പോക്ക് തടയാൻ വേണ്ടിയെങ്കിലും ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണെന്നും ഒക്കെ ഉള്ളതിൽ എനിക്ക് ഒരു സംശയവും ഇല്ല. തുടക്കത്തിൽ മുതൽ ഞാനത് പറയുന്നതാണ്, ഇപ്പോഴത് കൂടുതൽ ബലപ്പെട്ടിട്ടേ ഉള്ളൂ. അദ്ദേഹം പിന്മാറിയ രീതി അത് കൂടുതൽ ബലപ്പെടുത്തുന്നു. കാരണം മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം കഴിഞ്ഞിട്ട് ഈ കീ കൊടുത്ത് വിട്ടിരിക്കുന്ന പാവയ്ക്ക് അറിഞ്ഞുകൂടാ നിർത്തണമെന്ന്. അദ്ദേഹം ഉടൻ തന്നെ ചാടി മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചൊരു പത്രസമ്മേളനം നടത്തി. അന്നേരം തന്നെ ഓരോ വാചകത്തിനും ബദൽ പറയുകയാണ് ചെയ്തത്. അതിനുശേഷം ആരും ഒന്നും പറയാതെ കാറ്റുപോയ ബലൂൺ പോലെ പിറ്റേ ദിവസം പറയണം മാപ്പാക്കണം, ഞാൻ നിർത്തണമെന്ന് പറയുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് എന്ത് സംഭവിച്ചിരിക്കാം? അദ്ദേഹത്തെ നേരത്തെ ഗോതയിലേക്ക് ഇറക്കിയവർ നിങ്ങളെന്തിനാണ് ഇങ്ങനെ എല്ലാറ്റിൻ്റെയും പുറകെ പോകുന്നത്, നിങ്ങൾ ചെയ്യേണ്ട ജോലി ചെയ്തല്ലോ, ഇനിയിപ്പം കൂൾ ഡൗൺ എന്ന് പറഞ്ഞതല്ലാതെ വേറെ ഒന്നും സംഭവിച്ചിരിക്കാനിടയില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞതിനൊക്കെ വേറെ വാല്യൂ ഒക്കെ ഉണ്ടാവുമായിരിക്കും, അത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പിറകിൽ തീർച്ചയായിട്ടും വേറെ ചില നിക്ഷിപ്ത താല്പര്യക്കാരുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഈ അൻവറിൻ്റെ ടാർഗറ്റ് ആരായിരിക്കും? മുഖ്യമന്ത്രി ആയിരിക്കുമോ, ADGP ആയിരിക്കുമോ, പി ശശി ആയിരിക്കുമോ, അല്ലെങ്കിൽ CPM തന്നെ ആയിരിക്കുമോ, തകർക്കാനുള്ള ശ്രമമായിരിക്കുമോ? എന്താണ് ഒരു വിലയിരുത്തൽ? എന്താണ്
അൻവറിന് അങ്ങനെ ടാർഗറ്റ് ഉണ്ടോ എനിക്ക് അറിഞ്ഞൂടാ. anwar ഒരു എയറാണ്, ആരെറിഞ്ഞു എന്ന് നമ്മൾ കണ്ടുപിടിക്കണം. അപ്പോൾ അൻവറിന് അങ്ങനെ ടാർഗറ്റ് ഉണ്ടോ എന്ന് പറഞ്ഞാൽ അത് എറിഞ്ഞവരോട് ചോദിക്കണം ടാർഗറ്റ് എന്ന്. അവരുടെ ടാർഗറ്റ് എൻ്റെ വിചാരം pinarayi vijayan പോലുമല്ല. കാര്യം pinarayi vijayan അപ്പുറത്ത് സമ്മേളനത്തിൻ്റെ പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ ഈ സംസ്ഥാന സമ്മേളനം വരെ ഉള്ള കാര്യങ്ങൾ കൊണ്ട് പിണറായി വിജയനെതിരായിട്ടൊന്നും ചെയ്യാൻ ഇവിടെ ഉള്ളവർക്ക് പറ്റില്ല. അദ്ദേഹം അതിന് മുകളിലുള്ളൊരു സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞു. അദ്ദേഹം ഒരു ഏതാണ്ട് ഒരു റിട്ടയർമെൻറ്റിൻ്റെ ഒരു ഘട്ടത്തിലാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നാളെ മുതൽ പണി മതിയാക്കും എന്നുള്ള അർത്ഥത്തിലല്ല, എന്നാലും പാർട്ടി പൊസിഷനുകളിൽ ഇനി അദ്ദേഹത്തിന് എത്തിപ്പെടാനുള്ള കാര്യമില്ല. അവിടുന്ന് ഒരു ഇറക്കവും അദ്ദേഹം ആഗ്രഹിക്കുമ്പോൾ മാത്രമേ ഉണ്ടാവൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ പക്ഷേ അദ്ദേഹം മാനസികമായിട്ട് ഈ പാർട്ടി പ്രവർത്തകരുടെ മനസ്സിൽ അദ്ദേഹം നിലനിന്നിരുന്ന സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തിന് ഒരുപാട് ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അവസരവും കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഗോഡ് ഫാദർ ആയതുകൊണ്ട് മാത്രം പാർട്ടി പൊസിഷനുകളിൽ മുന്നോട്ട് പോകാൻ നിൽക്കുന്ന ചിലർക്ക് ഈ സമ്മേളനം വളരെ വൈറ്റലാണ്. അതിൽ പി ശശി പെടും, റിയാസ് പെടും, ബ്രിട്ടാസ് പെടും, അങ്ങനെ പലരും പെടും. അപ്പോൾ അവരെ സംബന്ധിച്ച് ഈ സമ്മേളന കാലയളവിൽ അടുത്ത പടികളിലേക്ക് സംഘടനാപരമായി എത്തിപ്പെടുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അവരൊക്കെ തമ്മിലുള്ള ഒരു ചക്കളത്തിപ്പോരൊക്കെ ഇതിൻ്റെ അകത്ത് റിഫ്ലക്റ്റ് ചെയ്യപ്പെടുന്നുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവർ മാത്രമല്ല, അൻവറിൻ്റെ പിറകിൽ അണിനിരന്നവരിൽ പല പ്രമുഖരുണ്ടെന്ന് നമ്മൾ വളരെ ശ്രദ്ധിച്ച് ഈ ഡയലോഗുകൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. എനിക്ക് എ വിജയരാഘവൻ്റെയൊക്കെ പ്രസ്താവന വളരെ കൗതുകകരമായിട്ടാണ് ആ രീതിയിൽ തോന്നുന്നത്. അദ്ദേഹം എന്തിനാണ് ശശി തെറ്റ് ചെയ്യില്ല, കാരണം ശശി സ്റ്റേറ്റ് കമ്മിറ്റി അംഗമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് ഭയങ്കര തമാശയുള്ള പ്രസ്താവനയാണ്. കാരണം ശശി നേരത്തെ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പാർട്ടിക്കാർക്കുണ്ട് എന്നേ പറയാൻ കഴിയും. അതിന് ശശി ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ തെറ്റ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഘടകം ഏതായിരുന്നു? അദ്ദേഹം സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറായിരുന്നു. അപ്പോൾ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ ആയതുകൊണ്ട് തെറ്റിയില്ല എന്നുള്ള പ്രസ്താവന ചരിത്രപരമല്ല, അത് വസ്തുതാപരമല്ല. അപ്പോൾ പിന്നെ എന്തിനാണ് നമ്മൾ ചോദിക്കാതെ ഇങ്ങോട്ട് വിളിച്ച് സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ ആയതുകൊണ്ട് തെറ്റ് ചെയ്യില്ല എന്ന് പറയുന്നത് എന്തിനാണ്? അപ്പോൾ അത് മറ്റ് പലതും ഓർമ്മപ്പെടുത്തുകയാണ്. സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ ആയിരിക്കുന്നിടത്തോളം കാലം തെറ്റ് ചെയ്താലും എനിക്ക് പറയാൻ കഴിയില്ല. പക്ഷേ തെറ്റ് ചെയ്താൽ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ ആയിരിക്കുമ്പോഴും തെറ്റ് ചെയ്യുന്ന ശീലമുള്ള ആളാണ് ഇദ്ദേഹം എന്നൊക്കെയുള്ള ചില ഓർമ്മപ്പെടുത്തലുകളാണ് ആ പറഞ്ഞതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതുപോലെ ഇവരുടെ ഓരോരുത്തരുടെ സ്റ്റേറ്റ്മെൻറ്റുകളിലും ഈ കാര്യങ്ങളുണ്ട്.
ഇവർ മൂന്നാളും പരസ്പരം ഭയപ്പെടുന്നുണ്ടോ പലതും പുറത്ത് വരുമോ എന്നുള്ള ഒരു സംശയം?
ഇത് ഒരുപാട് നാളായിട്ട് ഈ പരസ്പരം ബ്ലാക്ക് മെയിലിങ്ങിൽ നിലനിൽക്കുന്ന ഒരു കാര്യമാണിത്. അത് ഇവിടെ മാത്രമല്ല, ഇപ്പം നമ്മൾ അത്ഭുതപ്പെടുന്ന കാര്യം, anwar ഇതുപോലെ കലഹിച്ച് നിൽക്കുമ്പം UDF എന്താ ചെയ്യേണ്ടത്? UDF സത്യത്തിൽ അൻവറിനെ പ്രോത്സാഹിപ്പിക്കുകയും anwar പുറത്ത് ചാടുമോ, UDFൻ്റെ കൂടെ അലൈൻ ചെയ്യുമോ എന്നൊക്കെയുള്ളൊരു പേടിയിൽ ഇടതുപക്ഷത്തെ നിർത്തുകയും ചെയ്യാനാണ് ശ്രമിക്കേണ്ടത്. പക്ഷേ UDF നേതാക്കൾ ഒന്നിനു പുറകെ വന്നായിട്ട് ഞങ്ങൾക്ക് ഒരു കാരണവശാലും anwar വേണ്ട എന്ന് ചോദിക്കാതെ പറയുന്നതിൻ്റെ കാര്യം എന്താണ്? അൻവറിനോട് തനിക്ക് പോകാൻ വേറെ ഇടമൊന്നുമില്ല, അവിടെ വേണമെങ്കിൽ അടങ്ങി നിന്നോളണം എന്ന് പറയേണ്ട കാര്യം UDFന് എന്താണ്? UDF അവരെ സ്വീകരിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ എന്തിനാണ് അങ്ങനെ ഒരു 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 മുൻകൂർ ജാമ്യം അങ്ങോട്ട് കൊടുക്കുന്നത്, LDFന് കൊടുക്കുന്നത് എന്തിനാണ്? അത് പൊളിറ്റിക്കലി അങ്ങനെയല്ലല്ലോ ഈ UDF LDF പോരാട്ടം ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. അതൊക്കെ ഇവിടെ എൻ്റെ ധാരണ ഇതെല്ലാം ശ്രീ കുഞ്ഞാലിക്കുട്ടിയുടെ താല്പര്യങ്ങളാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹം പക്ഷേ വളരെ മിതത്വത്തോടുകൂടി സാത്വിക രൂപത്തിൽ മാത്രമേ ഇത്തരം കാര്യത്തോട് പ്രതികരിക്കത്തുള്ളൂ. പക്ഷേ അതിനു മുമ്പ് തന്നെ UDFൻ്റെ കൺവീനറും ബാക്കിയുള്ള ആൾക്കാർ വൺ ബൈ വൺ അതിന് പ്രസ്താവന വന്നു കഴിഞ്ഞിരിക്കും, അതിനുള്ള ഗ്രൗണ്ട് വർക്ക് നടന്നു കഴിഞ്ഞിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം ചില ചില ബന്ധങ്ങൾ ഈ LDF UDF എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വർഗം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഈ ഒരുപാട് ഡിവിഷൻ നമ്മൾ കാണുന്ന ബൈനറികൾ ഒന്നും ശരിയല്ലാത്ത രീതിയിൽ ഇവരെല്ലാം തമ്മിലൊരു ഭയങ്കര നെക്സസ് ഉണ്ട്. അങ്ങനെ ഒരു ഭരണവർഗം ഈ കേരളത്തിലുണ്ട്. അതിന് അവരുടെ ചില കയ്യാളുകളായിട്ടാണ് ഇവർ പലരും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ രാഷ്ട്രീയത്തെ നമ്മൾ സിംപ്ലിഫൈ ചെയ്യുന്ന കളങ്ങളിലൂടെ വീക്ഷിച്ചാലും നമുക്ക് ചിലപ്പം ഒന്നും മനസ്സിലാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ. ഈ PV അൻവറിൻ്റെ CPM-ലുള്ള രാഷ്ട്രീയ ഭാവി ഇനി എന്തെങ്കിലും മാറ്റം വരാൻ സാധ്യതയുണ്ടോ?
അപ്പോൾ ബുദ്ധിമുട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്നാമത്തെ കാര്യം, ഈ അണികളെ സംബന്ധിച്ചിടത്തോളം, CPM-ൻ്റെ LDF-ൻ്റെ അണികളെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ഭരണത്തിൻ്റെയും ഈ പോലീസിൻ്റെയും എല്ലാം ഈ പോക്കിൽ അവർ സഹി കെട്ട് നാണം കെട്ട് അങ്ങനെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. അപ്പോഴാണ് ഈ PV Anwar പുറത്തു വന്നിട്ട് ചില കാര്യങ്ങൾ വിളിച്ചു പറയുന്നത്. അപ്പോൾ ഈ anwar വിളിച്ചു പറയുമ്പോൾ ഈ anwar പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മളൊക്കെ ഇവിടെ ഒരുപാട് നാളായിട്ട് പറയുന്നതാണ്. പക്ഷേ നമ്മളെല്ലാം ഇങ്ങനെ പാർട്ടി വിരുദ്ധരും പാർട്ടിയെ നശിപ്പിക്കാൻ വേണ്ടി അച്ചാരം വാങ്ങിയവരും ഒക്കെ ആണല്ലോ. anwar അങ്ങനെയല്ല. anwar ഇപ്പം വലിയ വിപ്ലവ സൂര്യനാണെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ anwar ഇത് പറഞ്ഞപ്പോൾ anwar ഇൻ്റെ പിറകിൽ ഈ അണിനിരന്നത് ഇവിടുത്തെ സാധാരണ ഇടതുപക്ഷ വോട്ടർമാരാണ്. അവരുടെ ഒരു ഗതികേടാണ്. ഈ anwar ഇന് ഇതൊന്നും പറയാനുള്ള ക്രെഡിബിലിറ്റി ഉള്ള ആളല്ല. മിച്ചഭൂമി തൊട്ടിങ്ങോട്ടുള്ള ഒരുപാട് വിഷയങ്ങളിൽ പ്രശ്നമാണെന്ന് ഇവർക്ക് അറിയാം. പക്ഷേ അവർ the rally behind such a voice because അവർ വേറെ ഒന്നും കാണുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥിതിയിലാണ് ഇത് നിൽക്കുന്നത്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഇവിടെ പി ജയരാജനായാലും തോമസ് ഐസക്കായാലും VS അച്യുതാനന്ദനായാലും ആർക്കെങ്കിലും ജനം കൈയടിച്ചാൽ അവരെ ഒറ്റപ്പെടുത്തുക എന്ന് ചിന്തിക്കുന്ന ഒരു പാർട്ടി നേതൃത്വമുള്ള ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ നിങ്ങൾക്കുണ്ടാകരുത് എന്നുള്ളതാണ് CPM-ലെയും ആദ്യത്തെ കൽപ്പന. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇതിനെ ജഡ്ജ് ചെയ്യുക. അപ്പോൾ ഇവന് ജനം കൈയടിച്ചു എന്നുള്ളത് തന്നെ ഇനി ആജീവനാന്ത കാലത്തേക്കുള്ള anwar ഇൻ്റെ കുറ്റകൃത്യമായിട്ടാണ് കാണുക. അതോടൊപ്പമാണ് അദ്ദേഹം നേരിട്ട് ദൈവത്തെ ചോദ്യം ചെയ്തു എന്നുള്ള വിഷയം നിൽക്കുന്നത്. അപ്പോൾ പാർട്ടിയാണ് മുഖ്യമന്ത്രിയാക്കിയത് എന്നൊക്കെ പറഞ്ഞാൽ ബക്കറ്റിലെ വെള്ളത്തിൻ്റെ മലയാള വേർഷനാണ് anwar പറഞ്ഞത്. അത് മറ്റേ ജലീൽ സംസ്കൃതത്തിലും അറബിയിലും ഒക്കെ പറഞ്ഞു കൊടുക്കുമ്പോഴാണ് ബക്കറ്റിലെ വെള്ളം വരുന്നതെന്നേ ഉള്ളൂ. രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇത് ഇദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തുന്ന ആരാണ്? ഇദ്ദേഹം കയ്യാളായിട്ട് കൊണ്ട് നടന്ന ആളാണ്. കഴിഞ്ഞ മാസം വരെ രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണമെന്ന് ഇദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിക്കുകയായിരുന്നു. ഇപ്പം മുഖ്യമന്ത്രിക്ക് തിരിച്ചറിയുന്നു anwar ഇൻ്റെ DNA പരിശോധിക്കണം. അപ്പോൾ ഈ DNA എപ്പോഴാണ് പരിശോധിക്കേണ്ടത്? DNA പരിശോധിച്ച് കഴിഞ്ഞിട്ടാണോ നമ്മുടെ മുന്നിൽ കൊണ്ടുവന്നിട്ട് ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധി കേരളത്തിലെ ഇടതുപക്ഷ നയങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആൾ ഇദ്ദേഹമാണ് എന്ന് തീരുമാനിക്കേണ്ടത്, അതോ അതൊക്കെ തീരുമാനിച്ച് 10 വർഷം നമ്മുടെ തലയ്ക്ക് മേളിൽ കൊണ്ടുവന്ന് ഇരുത്തി കഴിഞ്ഞ ശേഷമാണോ DNA പരിശോധിക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ അദ്ദേഹത്തിന് അനിഷ്ടമായത് ചെയ്യുമ്പോൾ മാത്രമേ ഇത്തരം ചോദ്യങ്ങളൊക്കെ വരുന്നുള്ളൂ. അതുവരെ ഇങ്ങനെയുള്ള ആൾക്കാരെല്ലാം മുഖ്യമന്ത്രിക്കൊരു അസറ്റാണ്. കൂടുതൽ ചോദ്യവും പറച്ചിലും ഒന്നുമില്ല. അദ്ദേഹത്തിന് വേണ്ടി ആരെയെങ്കിലും ചീത്ത വിളിക്കണമെങ്കിൽ വാക്കോഴം വിളിക്കും, എന്ത് അശ്ലീലം വേണമെങ്കിലും പറയും, അപ്പോഴൊക്കെ അവരെ പ്രോത്സാഹിപ്പിക്കും. അതെല്ലാം കേരളത്തിലെ ഈ ലോകത്തെയും ഇടതുപക്ഷ രാഷ്ട്രീയത്തെ മുന്നോട്ട് കൊണ്ടുപോകാനാണെന്ന് വ്യാഖ്യാനിക്കും. അങ്ങനെ മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. അതിൻ്റെ ഫലമാണ് ഈ കാണുന്നത്. അത് അൻവറിൻ്റെ മാത്രം കാര്യമൊന്നുമല്ല. anwar കുറഞ്ഞ വർഷം ജയിക്കാൻ പറ്റാത്തൊരു സീറ്റിലാണ് കൊണ്ടുവന്ന് നിർത്തിയെന്നെങ്കിലും പറയാം. മുകേഷിൻ്റെ കാര്യത്തിൽ എന്ത് പറയും? കൊല്ലം പോലെ പാർട്ടിക്ക് ഉറപ്പുള്ള സീറ്റിൽ എന്തിനാണ് അദ്ദേഹത്തെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്? ഇപ്പോൾ ഇനി എന്തൊക്കെയാണ് വരാൻ പോകുന്നത്? ഇപ്പോൾ സിദ്ദിഖിൻ്റെ പുറകെ പോലീസ് നടക്കുക, എന്തൊക്കെയാണ് വരാൻ പോകുന്നതെന്ന് ആർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഈ ഇങ്ങനത്തെ ഈ വിഴുപ്പുകളെല്ലാം നമ്മുടെ സാംസ്കാരിക രംഗത്തേക്കും നമ്മുടെ തലയ്ക്ക് മുകളിലേക്കും നമ്മുടെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ മണ്ടയ്ക്കേക്കും എല്ലാം കൊണ്ടുവന്നിടുന്നത് ഈ നേതൃത്വമാണ്. അതിൽ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം മുഖ്യമന്ത്രി pinarayi vijayan തന്നെയാണ്. അതിൻ്റെ ഒരു സാമ്പിൾ മെഡിസിൻ അദ്ദേഹത്തിന് തിരിച്ചു കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹം VS അച്യുതാനന്ദനെ അദ്ദേഹത്തിൻ്റെ ആശീർവാദത്തോടു കൂടിയല്ലേ ഫാരിസ് അബൂബക്കറെ കൊണ്ടുവന്ന് ചീത്ത വിളിച്ചു. ഇപ്പോൾ ഇദ്ദേഹം തന്നെ വളർത്തിക്കൊണ്ടിരുന്ന ഒരാൾ അദ്ദേഹത്തെക്കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ആവശ്യമുള്ളതും ഇല്ലാത്തതും ഒക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ പറയാനുള്ള അവസരം ഒരുക്കി കൊടുത്തതും പ്ലാറ്റ്ഫോം ഒരുക്കി കൊടുത്തതും പ്രോത്സാഹിപ്പിച്ചതും എല്ലാം ഇവരാണ്. കൊണ്ട് നടന്നത് നീയേ ചാപ്പ, കൊണ്ടുപോയി കൊല്ലിച്ചത് നീയേ ചാപ്പ എന്ന് പറയുന്നത് പോലെയാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അൻവറിനെ സംബന്ധിച്ച് അൻവറിന് the going will be very tough. അതൊക്കെ ഒന്നാമത് അദ്ദേഹത്തിൻ്റെ മടിയിൽ ഒരുപാട് കനമാണ്, പ്രശ്നമാണ്. അത് മുഖ്യമന്ത്രി ഒരു ഗോയഹേഡ് കൊടുത്താൽ, പ്രത്യേകിച്ച് അജിത് കുമാറിനെ പോലെ പോലീസിൻ്റെയൊക്കെ തലപ്പത്തിരിക്കുന്നവരെ ആവശ്യത്തിനും അനാവശ്യത്തിനും, ഞാൻ അടിവരയിട്ട് പറയുന്നു, ആവശ്യത്തിനും അനാവശ്യത്തിനും ഒരുപാട് കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞു. അപ്പോൾ അതിപ്പോൾ അന്വേഷിക്കപ്പെടുകയാണ്. അത് അന്വേഷിക്കപ്പെട്ട് ഇപ്പോൾ അതിലൊന്നും ഒരു സബ്സ്റ്റൻസും ഇല്ല എന്ന് പറഞ്ഞ് പൂരം കലക്കിയ റിപ്പോർട്ട് പോലെ ഒരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരും. അതിനുശേഷം അൻവറിനെതിരെയുള്ള ഫയൽ അങ്ങോട്ട് ഓപ്പൺ ചെയ്താൽ ഇദ്ദേഹത്തിന് ആഫ്രിക്കയിൽ പോയി പോലും നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
anwar ഈ ലീഗിലേക്ക് ചാടാനുള്ള സാധ്യത പലതുമുണ്ടോ?
ഞാൻ കാണുന്നില്ല. ലീഗിലേക്ക് വരാൻ ബുദ്ധിമുട്ടാണെന്ന് മാത്രമല്ല, UDFിലേക്ക് വരാൻ തന്നെ ബുദ്ധിമുട്ടാണെന്നാണ് ഇപ്പോൾ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അതിൻ്റെ പ്രധാനപ്പെട്ട ആൾ ശ്രീ കുഞ്ഞാലിക്കുട്ടിയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ശശിക്കെതിരായി ഒരക്ഷരം കുഞ്ഞാലിക്കുട്ടി വാ തുറന്ന് ഇതുവരെ സംസാരിച്ചിട്ടില്ലല്ലോ. ഉണ്ടോ? സംസാരിക്കാൻ കഴിയില്ല. ഉപകാരസ്മരണ എന്ന് പറയുന്നൊന്നുണ്ട്. അതൊന്ന് ഐസ്ക്രീം പാർലർ മുതലുള്ളത് കിടക്കുക. അതുകൊണ്ട് കുഞ്ഞാലിക്കുട്ടി പറയില്ല, ശശിക്കെതിരെ പറയുന്നവരെ എൻ്റർടൈൻ ചെയ്യില്ല, പിണറായി വിജയനെതിരെ പറഞ്ഞ് ചെന്നാലും എൻ്റർടൈൻ ചെയ്യില്ല. ആ രീതിയിലൊക്കെ കുഞ്ഞാലിക്കുട്ടി ഒരു നെറിയുള്ള മനുഷ്യനാണ്. അതിൻ്റെ സബ്സെറ്റ്, അതിൻ്റെ പിറകെ പോവുക എന്നുള്ളതാണ് UDF രാഷ്ട്രീയം ഇപ്പോഴും. അല്ലാതെ ഒരു നിലപാടെടുക്കാനോ സംസാരിക്കാനോ ഒന്നും UDFന് കഴിയുമെന്നും ഞാൻ വിചാരിക്കുന്നില്ല. അതുകൊണ്ട് അൻവറിന് അവിടെയും ബുദ്ധിമുട്ടാണ്. പിന്നെ anwar എവിടെയും ബുദ്ധിമുട്ട് ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിലും എനിക്ക് സംശയമൊന്നുമില്ല.
നമ്മളെ മലബാറിലൊരു ചൊല്ലുണ്ട്, തനിച്ചാക്കി ബടക്കാക്കും, അങ്ങനെയുള്ളൊരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുമോ ഇവർ? തനിച്ചായി ബടക്കാവോ?
അൻവറിൻ്റെ കാര്യത്തിൽ അതെങ്ങനെ ഫിറ്റിൻ ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. കാര്യം അൻവറിൻ്റെ ഒരു ശൈലി തന്നെ അങ്ങനെയാണ്. അദ്ദേഹം ഇന്നലെ തന്നെ വനം വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥരോടൊക്കെ എന്നെ ഒന്ന് കാണണമെന്ന് പറയാം, അല്ലെ ഞാൻ ചവിട്ടി നിരപ്പാക്കി കളയും, ഇദ്ദേഹം എന്തൊക്കെയോ ധരിച്ച് വശായി ഇങ്ങനെ അതിൻ്റെ പുറത്ത് നടക്കുകയാണ്. ഞാനതിനെയൊന്നും കൂടുതൽ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നില്ല, അത് നമ്മൾ വഷളാകത്തേ ഉള്ളൂ. അതുകൊണ്ട് അത് ജനം അത് മനസ്സിലാക്കുകയും അത് കൈകാര്യം ചെയ്യുകയൊക്കെ ചെയ്തോളും. ഇപ്പോഴദ്ദേഹം വിളിച്ചു പറഞ്ഞ ഒരുപാട് കാര്യങ്ങളിൽ ആരെങ്കിലുമൊക്കെ പറയണ്ടേ എന്നുള്ള രീതിയിൽ സർക്കാരിനോടുള്ള കടുത്ത വിയോജിപ്പിൻ്റെ പശ്ചാത്തലത്തിൽ അൻവറിനൊരു സൂപ്പർതാര പരിവേഷമൊക്കെ ഉണ്ട്. പക്ഷെ ഒരു ജനാധിപത്യ സമൂഹത്തിൽ പ്രതികരിക്കേണ്ട രീതിയിൽ പ്രതികരിക്കാൻ അദ്ദേഹത്തിന് ഇപ്പോഴും അറിയില്ല. അദ്ദേഹം ശരിയായ കാര്യങ്ങൾ പറയുമ്പോൾ പോലും അതിൽ 100 തെറ്റ് വരും. അദ്ദേഹത്തിന് ഒരു കാര്യവും ജനാധിപത്യപരമായി ഒരു വാചകം കംപ്ലീറ്റ് ചെയ്യാൻ കഴിയും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ഉള്ളിലത് ലെവലേശമില്ല. അപ്പോൾ പിന്നെ നമ്മൾ അങ്ങനെ ഒരാളെ എന്തിനാണ് അങ്ങനെ വിമർശനത്തിന് വിധേയനാക്കുന്നത്? അത് അദ്ദേഹത്തിൻ്റെ വഴിക്ക് പോട്ടെ.